ഭഗവാൻ മഹാവിഷ്ണുവിനെ സ്വപ്നം കാണുന്നത് വളരെ ശുഭകരമാണ്. ഇത്തരം സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ഉടൻ തന്നെ നല്ലതും പോസിറ്റീവുമായ ഫലങ്ങൾ ലഭിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. കൂടുതൽ ആത്മീയവും മതപരവുമായിരിക്കാനും ഇത്തരം സ്വപ്നം നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും ഒരുമിച്ച് സ്വപ്നം കാണുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഭാഗ്യത്തെയും നല്ല ബന്ധത്തെയും സൂചിപ്പിക്കുന്നു. ഇത്തരം സ്വപ്നം നല്ല വിവാഹബന്ധം ലഭിക്കുന്നതിനുള്ള സൂചന കൂടിയാണ്. ആദിശേഷന്റെ മുകളിൽ വിഷ്ണു ഭഗവാൻ ഇരിക്കുന്നതായി സ്വപ്നം കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ചില ധീരമായ മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്നാണ് അർത്ഥമാക്കുന്നത്. ഇത്തരം മാറ്റങ്ങൾ നിങ്ങളുടെ ഭാവിക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. സമാധാനത്തിൻ്റെയും പുരോഗതിയുടെയും ഒരു കാലഘട്ടത്തിന് മുന്നോടിയായിട്ടായിരിക്കും ഇത്തരം സ്വപ്നങ്ങൾ കാണുന്നത്. ഭഗവാൻ വിഷ്ണുവിനെയും മറ്റു ദേവന്മാരെയും സന്യാസിമാരെയും സ്വപ്നം കാണുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് ജീവിതത്തിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച ഒരാളെ കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട് എന്നാണ്. ഗരുഡനൊപ്പം ഭഗവാൻ വിഷ്ണുവിനെ സ്വപ്നം കാണുന്നത് നിങ്ങളുടെ ആത്മീയ ആഗ്രഹങ്ങൾ സഫലമാകുന്നുവെന്നാണ് അർത്ഥമാക്കുന്നത്. ശരിക്കും ആവേശകരമായ എന്തെങ്കിലും നേരിടാൻ നിങ്ങൾ മാനസികമായി തയ്യാറെടുക്കുന്നതിൻ്റെ സൂചനയാണ് ഈ സ്വപ്നം. യാത്രയും ദൂരസ്ഥലങ്ങളിലേക്കുള്ള സന്ദർശനവുമെല്ലാം ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിനെ സ്വപ്നം കാണുകയാണെങ്കിൽ സ്വപ്നം കാണുന്നയാൾ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നുവെന്നും ഒരു ഉയർന്ന ശക്തിയുടെ ആത്മീയ സംരക്ഷണത്തിലായിരിക്കും എന്നും കരുതപ്പെടുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിനെ സ്വപ്നം കാണുകയാണെങ്കിൽ അത്തരം സ്വപ്നങ്ങൾ ഒരു ആത്മീയ യാത്രയുടെ തുടക്കത്തെയോ തുടർച്ചയെയോ സൂചിപ്പിക്കുന്നു. ഭഗവാൻ വിഷ്ണുവിൻ്റെ സാന്നിധ്യം സ്വപ്നം കാണുന്നയാൾ കൂടുതൽ ആഴത്തിലുള്ള ആത്മീയ സത്യങ്ങളിലേക്ക് ഉണരുകയാണെന്നോ അല്ലെങ്കിൽ അവരുടെ ആത്മീയ വിശ്വാസങ്ങളും ആചാരങ്ങളും കൂടുതൽ ആഴത്തിൽ പര്യവേക്ഷണം ചെയ്യാൻ പ്രോത്സാഹിക്കപ്പെടുന്നുവെന്നോ അർത്ഥമാക്കാം. ഭഗവാൻ വിഷ്ണു സന്തുലിതാവസ്ഥയെയും സംരക്ഷണത്തെയും പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനെ സ്വപ്നം കാണുന്നയാളുടെ ജീവിതത്തിൽ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കപ്പെടുന്നുണ്ടെന്നോ അല്ലെങ്കിൽ വൈകാരികമോ സാമ്പത്തികമോ ബന്ധപരമോ ആയ വ്യത്യസ്ത വശങ്ങളെ സന്തുലിതമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ടെന്നോ സൂചിപ്പിക്കാം. ഭഗവാൻ വിഷ്ണു ധർമ്മത്തെ ഉയർത്തിപ്പിടിക്കുന്നു. ഭഗവാനെ സ്വപ്നം കാണുന്നത് സ്വപ്നം കാണുന്നയാളെ അവരുടെ പ്രവൃത്തികളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. അത് അവരെ അവരുടെ ജീവിത തീരുമാനങ്ങളിൽ സത്യസന്ധതയോടെ പ്രവർത്തിക്കുവാനും ധാർമ്മിക തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും പ്രോത്സാഹിപ്പിക്കും. മഹാവിഷ്ണുവിൻ്റെ ഊർജം ശാന്തവും നിലനിൽക്കുന്നതുമാണ്. സ്വപ്നത്തിലെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ക്ഷമയുടെ ആവശ്യകതയെ സൂചിപ്പിക്കാം, പ്രത്യേകിച്ച് ഉടനടി ഫലങ്ങൾ ദൃശ്യമാകാത്ത സാഹചര്യങ്ങളിൽ. ഒരാളുടെ ശ്രമങ്ങളിൽ സ്ഥിരത പുലർത്താനും പ്രക്രിയയിൽ വിശ്വസിക്കാനും ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. വിഷ്ണു ഭഗവാനെ ചിത്രീകരിക്കുന്ന ഒരു സ്വപ്നം ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമോ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിൽ നിന്നുള്ള മോചനമോ വരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. പ്രതിബന്ധങ്ങളെ മറികടക്കാൻ സ്വപ്നം കാണുന്നയാളെ സഹായിക്കാൻ ദൈവം ഇടപെടുന്നുണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം.